Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും കണി കാണാൻ എത്തിയിരിക്കുന്നുണ്ട്. കുട്ടികളുമായി ജ്യോതിയും ശരവണനും അവിടേക്ക് വന്നു. ആദ്യമായി വന്നത് അമ്മാവൻ തന്നെയായിരുന്നു. പിന്നീട് നിത്യയും കൊണ്ട് സുജാതയും അവിടേക്ക് വന്നു. എല്ലാവരും കണി കണ്ട് നിൽക്കുമ്പോൾ വീണയും ജീവനും അവിടേക്ക് വരുന്നുണ്ട്. ജീവൻ ഇടക്കണ്ടിട്ട് നിത്യയെ ഒന്ന് നോക്കുന്നുണ്ട്. കല്യാണി ചോദിക്കുന്നു, ഈ മത്സരത്തിൽ ആരാണ് ജയിച്ചതെന്ന്. അമ്മാവൻ പറയുന്നുണ്ട്, വരട്ടെ, കണി കണ്ട് തീർന്നില്ലല്ലോ, ഞാൻ പോയി ഹരിയെ വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ അമ്മാവൻ പോകാൻ തുടങ്ങുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, നിത്യയല്ലേ ഹരിയെ കൂട്ടിക്കൊണ്ട് വരേണ്ടത്? നിത്യ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ. അങ്ങനെ സുജാതയും നിത്യയും പരസ്പരം നോക്കുന്നുണ്ട്. സുജാത നിത്യയോട് പറയുന്നു, മോളെ, മോള് പോയി ഹരിയെ കൂട്ടിക്കൊണ്ട് വാ. അങ്ങനെ ഹരിയെ കൂട്ടിക്കൊണ്ട് വരാനായി നിത്യ പോകുന്നു. ഇതേ സമയം കല്യാണിയും ആദിയും കൂടി പറയുന്നുണ്ട്, ആദിക്ക് ഗസ് ചെയ്യാമോ ആരാ ജയിക്കുന്നതെന്ന്? അങ്ങനെ അങ്ങനെ അവർ സംസാരിക്കുന്നു. അങ്ങനെ ഹരിയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് നിത്യ എത്തിയിരിക്കുകയാണ്. ഹരി എണീക്കേ എന്ന് പറയുമ്പോൾ ഹരി ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞും കിടക്കുന്നുണ്ട്. കണ്ണ് തുറക്കാൻ പോയപ്പോൾ നിത്യ പറയുന്നു, കണ്ണ് തുറക്കല്ലേ, കണി കാണാനുള്ളതാണെന്ന്. ഇവരുടെ ആ ഒരു സംസാരം അവിടെ എന്താ നടക്കുന്നത് എന്നറിയാൻ ജനാലയിൽ കൂടി ജീവൻ നോക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ വീണയും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഹരി മനസ്സിൽ വിചാരിക്കുന്നു, എനിക്ക് കാണാനുള്ള കണി എൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞുകൊണ്ട് ഇടക്കണ്ണിട്ട് ഹരി നിത്യയെ നോക്കുന്നുണ്ട്. നിത്യയെ നോക്കിക്കഴിഞ്ഞ് കുറച്ച് സമയം പിന്നെ ഒന്നുകൂടി നോക്കുമ്പോൾ അവിടെ വീണ നിൽക്കുന്നതും കാണുന്നു. ഇവളിവിടെ വന്ന് നിൽപ്പുണ്ടോ? എന്നിട്ട് അപ്പുറത്തേക്ക് നോക്കിയ സമയം ജീവനെയും കാണുന്നുണ്ട് ഹരി. ഹരി കണ്ണ് തുറക്കാൻ പോയപ്പോൾ പെട്ടെന്ന് ആ കണ്ണ് പൊത്തിപ്പിടിക്കുകയാണ് നിത്യ. എന്നിട്ട് ഹരിയെ എഴുന്നേൽപ്പിക്കുന്നു. ഹരി എഴുന്നേറ്റ പാടെ നിത്യയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഈ കാഴ്ച ജീവനും വീണയും കാണുന്നു. ജീവൻ ഇത് കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കുന്നില്ല, അതുപോലെ തന്നെ വീണയ്ക്കും. എന്നാൽ ആ പിടുത്തത്തിൽ നിന്നും നിത്യ മാറാൻ ശ്രമിക്കുന്നു. ആ പിടുത്തം മുറുകെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഹരിയും. ഛേ എന്ന് പറഞ്ഞ് രണ്ടുപേരും, അതായത് വീണയും ജീവനും അവിടെ നിന്ന് പോകുന്ന സമയം പെട്ടെന്ന് നിത്യ ഹരിയെ തള്ളിയിടുന്നു. പെട്ടെന്ന് ഹരിയുടെ കരണത്ത് ഒന്ന് പൊട്ടിച്ചിരിക്കുകയാണ് നിത്യ. ഹരി ഇത്ര ചീപ്പായിരുന്നോ? എത്ര മാന്യമായിട്ടാണ് ഞാൻ ഹരിയോട് ഇടപെട്ടത്. എൻ്റെ ഒരു സാഹചര്യം എല്ലാവരും മുതലെടുക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ നിത്യ പറയുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോടെ നിത്യ പോകാൻ തുടങ്ങിയപ്പോൾ നിത്യ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് ഹരിയും, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് നിത്യ പോകാൻ തുടങ്ങുമ്പോൾ നിത്യയുടെ കയ്യിൽ പിടിക്കുകയാണ് ഹരി. നിത്യയും പിന്നെയും പോകാൻ തുടങ്ങുന്നു. ഹരി പറയുന്നു, എനിക്ക് പറയാനുള്ളത് കേൾക്കണം, തന്നെ സ്പർശിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കില്ലായിരുന്നു. പക്ഷേ ഇവിടെ ജനലിന് പുറത്ത് ജീവനുണ്ടായിരുന്നു, ഇവിടെ വീണയും ഉണ്ടായിരുന്നു. നമ്മൾ തമ്മിലുള്ള ബന്ധം സത്യമാണോ എന്നറിയാനായിരുന്നു അവരുടെ ആ ലക്ഷ്യം. നമ്മളെ അവർ സംശയിക്കാതിരിക്കാൻ, നമ്മുടെ കുടുംബത്തെ സംശയിക്കാതിരിക്കാൻ എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നു. താൻ നിൽക്കുന്ന ദൂരത്തിന്റെ ആഴം എനിക്കറിയാം. തന്നെ രക്ഷിക്കണമെന്ന് ഞാൻ സുജാതാന്റിയോട് വാക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നുണ്ട്, സോറി ഹരി, ഞാനത് പ്രതീക്ഷിച്ചില്ല, ഹരി എന്നോട് പൊറുക്കണം എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, വേണ്ടടോ, നിലയില്ലാത്ത കയത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ പറയുന്നതിൽ അർത്ഥമില്ല. ഓരോ ദിവസവും നേരം വെളുക്കുമ്പോൾ ആ ദിവസം എങ്ങനെ കടന്നു പോകണമെന്നല്ലേ താൻ ചിന്തിക്കുന്നത്? അത് തന്നെയാണ് എൻ്റെയും ചിന്ത.
ഒരു ദിവസം ഒരു പക്ഷേ ഞാൻ ഇന്നത്തെ ദിവസം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസമായിരുന്നു. പക്ഷേ അത് ഇങ്ങനെ കടന്നു പോകാനായിരുന്നു എൻ്റെ വിധി. പോട്ടെ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അമ്മാവൻ്റെ വിളി കേൾക്കുകയും ചെയ്യുന്നുണ്ട്. നിത്യ ഹരിയോട് പറയുന്നു, ഹരി നമുക്ക് അങ്ങോട്ട് പോണ്ടേ, കണി കാണണ്ടേ, ഞാൻ കണ്ണു മൂടാം എന്ന് പറയുമ്പോൾ ഹരി പറയുന്നു, വേണ്ടടോ, നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് പോകാം. നിത്യ പറയുന്നു, അത് ശരിയാവില്ല, നമുക്ക് എല്ലാവരെയും വിശ്വസിപ്പിക്കണ്ടേ. അങ്ങനെ നിത്യ ഹരിയുടെ കണ്ണ് പൊത്തിയപ്പോൾ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ് ഹരി. ഹരിയുടെ കണ്ണ് പൊത്തി നിത്യ താഴേക്ക് കൊണ്ടുവരുന്നു. ഇതൊന്നും ജീവനും വീണയ്ക്കും അങ്ങോട്ട് സഹിക്കുന്നില്ല. അങ്ങനെ ഹരിയെ ഇപ്പോൾ ഭഗവാന്റെ മുന്നിൽ കൊണ്ട് നിർത്തിയപ്പോൾ അവിടുത്തെ ആ കണ്ണാടിയിൽ നിത്യയുടെ മുഖം കാണുകയാണ് ഹരി. ഒരു പുഞ്ചിരിയോടെ ഹരി നിൽക്കുന്നു. എന്നിട്ട് കൃഷ്ണനെ നോക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും തൊഴുത് പരസ്പരം പുഞ്ചിരിയോടെ നിൽക്കുന്നു. എന്നിട്ട് ഹാളിലേക്ക് വരികയാണ് എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്തേക്ക്. അമ്മാവൻ എല്ലാവർക്കും കൈനീട്ടം കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ സുജാതയ്ക്ക് കൈനീട്ടം കൊടുത്തു. കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും അമ്മാവന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. പിന്നെ സുജാതയുടെ കയ്യിൽ നിന്നും കുട്ടികൾ കൈനീട്ടം വാങ്ങുന്നുണ്ട്. പിന്നീട് ജ്യോതിക്കും ശരവണനും ജീവനും ഹരിക്കും നിത്യയ്ക്കും അമ്മാവൻ കൈനീട്ടം കൊടുക്കുന്നുണ്ട്. വീണയ്ക്കും കൊടുക്കുന്നു. ജീവനും വീണയും താല്പര്യമില്ലാതെ വാങ്ങിച്ച് പോക്കറ്റിലിട്ടു. കണിയുടെ വിജയികളെ പറയുകയാണിപ്പോൾ അമ്മാവൻ. സുജാതയുടെ വീട്ടിലൊരുക്കിയ കണിയായിരുന്നു അമ്മാവൻ ഇഷ്ടമായത്. എല്ലാവരും കൈയടിക്കുന്നു. വീണ മാത്രം വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ജീവനും സന്തോഷമാകുന്നു. സുജാതയുടെ കയ്യിലേക്ക് പണം കൊടുക്കാൻ തുടങ്ങുകയാണ് അമ്മാവൻ. എന്നാൽ സുജാത പറയുന്നു, വേണ്ട രാമകൃഷ്ണേട്ടാ, ഒരു മത്സരത്തിന്റെ കാര്യം പറഞ്ഞെങ്കിലും നമുക്കിടയിൽ അതൊന്നും വേണ്ട. അത് പറയുമ്പോൾ ജീവൻ ദേഷ്യത്തോടെ അമ്മയെ നോക്കുന്നുണ്ട്. എന്നാൽ അമ്മാവൻ ആ പൈസ വാങ്ങാനായി നിർബന്ധിക്കുകയാണ് സുജാതയെ. രാമകൃഷ്ണേട്ടന്റെ സന്തോഷത്തിന് ഞാനിത് വാങ്ങാം, പക്ഷേ എന്റെ സന്തോഷത്തിന് ഇത് ഞാൻ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുകയും ചെയ്യാം എന്ന് സുജാത. അത് സുജാതയുടെ ഇഷ്ടം എന്ന് പറഞ്ഞ അമ്മാവൻ സുജാതയുടെ കൈകളിലേക്ക് ആ പണം വെച്ച് കൊടുക്കാൻ തുടങ്ങുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, നിർത്തിക്കേ. അത് പറയുമ്പോൾ എല്ലാവരും ടെൻഷനോടെ ജീവനെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ജീവൻ ഒന്ന് ചിരിച്ചു. ഈ സമ്മാനത്തിന്റെ അവകാശി നിത്യയല്ലേ, നിത്യയല്ലേ എല്ലാം ഒരുക്കിയതും റെഡിയാക്കുന്നതും ഒക്കെ, അപ്പോ നിത്യ വാങ്ങുന്നതാണ് ശരി എന്ന് ജീവൻ പറയുന്നു. വിഷുവിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ജീവൻ പറയുമ്പോൾ മോളെ ഐശ്വര്യമായി വാങ്ങ് എന്ന് പറഞ്ഞ് നിത്യയുടെ കൈകളിലേക്ക് അമ്മാവൻ ആ പൈസ കൊടുക്കുന്നു. നിത്യ മനസ്സിൽ വിചാരിക്കുന്നു, അമ്മ പറയുന്നത് തെറ്റാണ്, ജീവന് വല്ലാത്ത മാറ്റം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്തരമൊരു സാഹചര്യത്തിൽ ജീവൻ ഇങ്ങനെയൊന്നും പെരുമാറില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.